അയ്യോ പോകല്ലടാ പോകല്ലടാ. എൻ്റെ ഗൈസ്, എൻ്റെ മോനെ, ഓ, ചെറുതൊന്നുമല്ല കേട്ടാ, കിടുക്കനായിട്ടു എൻ്റെ മോനെ. അടി കൊണ്ട് അടി കൊണ്ട് കേട്ടാ. ആ ആ ആ ആ ആ, ആ ആ കൊണ്ട് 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 അടി കൊണ്ട്. പുലിവാഹിക്കണം തോന്നണം കേട്ടോ, പുലിവാഹിയാണ്. ദേ പുലിവാഹിയാണ് കേട്ടോ ഒരെണ്ണം. എൻ്റെ മോനെ അത് അവിടെ നിന്ന് കവണയുടെ അകത്ത് വീണ് പോയി കേട്ടാ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ആർമി സ്ലിംഗ് ഷോട്ടൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു സ്പോട്ടിലാണ് നമ്മൾ സ്ലിംഗ് ഷോട്ട് അടിക്കാൻ വന്നിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഉണ്ടല്ലോ, ഇവിടെ നല്ല ചേർമീനാണ് വാഹനം അറിയാൻ പറ്റില്ല, അരികെ നിന്നൊക്കെ നല്ല അടിപ്പണ ഓട്ടം ഓടുന്നുണ്ട്. കാരണം ഈ പാടത്ത് നല്ലോണം വെള്ളം ചീത്ത കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടുത്തെ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, വെള്ളം നല്ലോണം മോശമായി. ഇവിടെ നിന്ന് അങ്ങോട്ട് ചെറിയ തോടുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ നേരത്തെ കാസ്റ്റിങ്ങിന് വന്നിട്ടുള്ള ഏരിയയാണ്. ഇതിനകത്ത് ആണ് നമ്മളിന്ന് ഫിഷിങ് ചെയ്യാൻ പോണത്. ഇതാണ് ഇവിടുത്തെ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, ശരിക്കും ജ്യൂസ് കലക്ക് പോലെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് വാഹയാണോ ചേർമീനാണോ എന്നറിയാൻ പറ്റില്ല, എന്തോ രണ്ട് മൂന്ന് വലിയ മീനൊക്കെ ഉണ്ട്. അപ്പോൾ അവന്മാരൊന്ന് ടാർഗറ്റ്. പക്ഷെ നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് തന്നെ നമ്മൾ സ്പോട്ട് ചെയ്യുന്നതൊക്കെ എത്തുന്നതിന് മുമ്പേ അപ്പുറത്ത് ചെറിയൊരു തോട്ടി നമുക്കൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നാടൻ വരാലടിച്ച് കയറിയിട്ടുണ്ട് നമുക്ക്. അത് വെള്ളം വറ്റി കിടക്കുന്നൊരു ചെറിയൊരു കുഴിയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ മീൻ നിൽക്കണ കണ്ടിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇവിടെ സ്പോട്ടിൽ വന്ന് നമ്മൾ എല്ലാം സൈഡിൽ സെറ്റ് ചെയ്തിട്ട് നിൽക്കണം. ഇവിടെ വലിയ തിലോപ്പിയുണ്ട്, അതുപോലെ തന്നെ നാടൻ വരാലും പിന്നെ ചേർമീനും വാഹയൊക്കെയാണ് ഇതിനകത്ത് കാണുന്നത്. പക്ഷേ ഇത് കണ്ടോ, ഇതേപോലെയുള്ള ഈ കാടിൻ്റെ അടിയിലേക്ക് എനിക്ക് നിൽക്കണത്. ഇവന്മാരെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇവന്മാർ വാഹയും ചേർമീനൊക്കെ ആണെങ്കിൽ പറയേണ്ട കാര്യമില്ല. നമുക്ക് അട്ടിച്ച് കഴിഞ്ഞാൽ നൂലും വലിച്ചിട്ട് ലൈനും വലിച്ചിട്ട് ഓടിക്കണമെങ്കിൽ നമുക്ക് പിടിച്ചു നിർത്താനൊന്നും പറ്റില്ല. ശരിക്കും കുടുങ്ങിയൊക്കെ പോയി ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. അങ്ങനത്തെ ഡേഞ്ചർ ഏരിയ പിടിച്ചൊരു സ്ഥലമാണ്. അപ്പോൾ ദേ നമുക്ക് കിട്ടിയ മീനിന് ഒരെണ്ണം നമ്മൾ സഞ്ചിക്കകത്തിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവസാനം അതിനെ കാണിച്ചു തരാം. അതേപോലെ ഇതുണ്ട്, അത് ഈ ഒരു ഏരിയ കണ്ട, ഈ തണൽ കൊണ്ട് ഈ ഏരിയയിലേക്കാണ് മീൻ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളിവിടെ മീൻ കണ്ട് എന്താണെന്ന് ക്ലിയറായിട്ട് മനസ്സിലായില്ല. ചേർമീൻ വാഹയൊക്കെ പോലെയാണ് തോന്നിയത് കണ്ടിട്ട്. അപ്പോൾ എന്തായാലും ഇവന്മാരെ നമുക്ക് ഷൂട്ട് ചെയ്യാം. ദേ ഈ ഒരു വീട് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ ഒരു കണ്ടം കൂടി ഉണ്ട് കേട്ടോ. കണ്ടുകൊണ്ട് അതേപോലെ തന്നെ ദേ ഈ തോടിൻ്റെ ഒരു കോർണറിലേക്കാണ് മീനിൻ്റെ ആക്ടിവിറ്റി കാണുന്ന സ്ഥലം. ഇവിടെ നിറച്ച് ചുള്ളിയാണ്, ഇതിനകത്തേക്കായിരിക്കും ഇവന്മാർ കയറി നിൽക്കണം. പക്ഷേ ഇതിനകത്തൊക്കെ ഇട്ട് ഷൂട്ട് ചെയ്താലുണ്ടല്ലോ, ഒരു ഉടക്കുലയുടെ പീസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇതിനകത്തിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി എപ്പം മേടിക്കും വെച്ചാൽ. വായം ചേർമീനാണെങ്കിൽ പിടിച്ചാൽ നിൽക്കില്ല അവന്മാർ, എങ്ങനെയാണെങ്കിലും ചുറ്റി കളയും അവന്മാർ അതിനകത്തുകൊണ്ട്. പിന്നെ ദേ ഇവിടെയൊക്കെ കണ്ട ഇവിടെയൊക്കെ മീൻ വന്ന് നിൽക്കണ്ടത്. ഇതിൻ്റെ നല്ല വലിയ ഹെവി സൈസ് തിരുവത്താണ് ഓർമ്മ കിടന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാട്ടാ, എന്തെങ്കിലും തടയോ നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഷൂട്ട് തുടങ്ങാം. ഇത് മാത്രമല്ല, നമ്മൾ നേരത്തെ ഷൂട്ടിന് വന്നിട്ടുള്ളൊരു സ്ഥലമാണ് കാണുന്നത്. ആ അറ്റത്ത് കാണുന്ന ചിറ കണ്ട അവർ എന്താണ് വേലിക്കെട്ട് കാണുന്നത്, അത് അത് സൈഡിൽ കൂടെ ചെറിയുണ്ട്. ആ ചെറിയിൽ നമ്മൾ നേരത്തെ ഷൂട്ടിന് വന്നിട്ടുള്ളതാണ് കേട്ടോ. അവിടെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം പക്ഷേ സമയം കളയുന്നില്ല മച്ചാൻ. അപ്പോൾ ഓക്കെ, നമുക്ക് ഫിഷിങ് തുടങ്ങാം കേട്ടോ. വെള്ളം വറ്റി നല്ലോണം തീരാറായി സ്ഥലത്ത്. അപ്പോൾ ഈ ഒരു കുഴിവിൽ വന്നിട്ട് വരാൽ വന്ന് നിൽപ്പുണ്ട്. പക്ഷെ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ എല്ലാം ഓടി താന്ന് കളഞ്ഞിട ചെളിക്കടിയിലേക്ക്. ഇനിയിപ്പോൾ ആൾ മാറിക്കഴിയുമ്പോഴേ ചെളിക്കകത്തുനിന്ന് പോകണം തോന്നണം. പക്ഷേ ഒരെണ്ണം പോലും കണ്ടില്ല. ഇവിടെ കണ്ടവന്മാരെല്ലാം ഓടിക്കളഞ്ഞു. നമ്മൾ വരുമ്പോൾ ഇവിടെ ഈ സൈഡിൽ രണ്ട് മൂന്നെണ്ണം നിൽപ്പുണ്ടായിരുന്നേ. നോക്കട്ടെ, കാണുവാണെങ്കിൽ നമുക്ക് അവനെ ഷൂട്ട് ചെയ്യാം കേട്ടോ. ദേ ഒരുത്തനെ ഇവിടെ ഇപ്പോൾ പൊങ്ങിയിട്ട് ചെളിയടിയിൽ നിന്ന് പൊങ്ങിയിട്ട് അവിടെ പോയി ഒളിച്ച് കേട്ടോ. ഷൂട്ട് ചെയ്ത് നോക്കട്ടെ. അവിടെ ചെറിയൊരു പാട് കാണുന്നുണ്ട്. അവിടെ ഇരി ഒളിച്ചിരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നണം. അവൻ നോക്കട്ടെ, നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ആ കറക്റ്റായിരുന്നു കേട്ടോ. അത് അവൻ ചെളിയെടുത്ത് താന്നിരുന്നേച്ചാൽ അവൻ തന്നെയായിരുന്നു. ഓക്കെ ഗെയ്സ്, അപ്പോൾ ദേ നമുക്ക് അങ്ങനെ ഒരു നാടൻ വരാല് ഒളിച്ചും പാത്തിരുന്നിട്ട് ഞാൻ അവനെ അടിച്ചെടുത്ത്. ആഹാ, അടിപൊളി പാടാ. നീ എന്താണ് എന്നെ പറ്റിക്കാന്ന് വിചാരിച്ച കണ്ട. അപ്പോൾ അതെ, നമ്മുടെ ഫസ്റ്റ് മീനാണ് കേട്ടോ ഇന്ന് വന്നിട്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പിടിച്ച മീനിൻ്റെ വീഡിയോ ഷൂട്ടും കൂടെ ഇതിൽ നമുക്ക് ആഡിങ് ആയിരിക്കും. കാരണം നമുക്ക് ഈ ഈ ഇടയിൽ പോയിട്ട് നല്ല രീതിയിലൊന്നും മീൻ കിട്ടിയിട്ടില്ല. എല്ലായിടത്തും വെള്ളം വറ്റി നമ്മുടെ സ്പോട്ടുകളൊക്കെ എല്ലാം മോശമായിക്കൊണ്ടിരിക്കുന്ന കാരണം എല്ലാ സ്ഥലത്തുനിന്നും ഒന്നും രണ്ട് മീനുകളൊക്കെ വെച്ചാൽ കിട്ടുന്നത്. അപ്പം എല്ലാ വീഡിയോയും കൂടെ ഒരുമിച്ച് നമുക്ക് ആഡ് ചെയ്യാം. ആ സൈഡിൽ കയറിയിട്ട് സൈഡിൽ കൂടെ തന്നെ പാസ് ചെയ്ത് പോകുന്നതാണ് കേട്ടോ. ശരിക്കും കയറിയിട്ടില്ല, കാരണം മീനെ കാണാൻ പറ്റുന്നില്ലായിരുന്നു, ഒളിച്ചിരിക്കണ കാരണേ. അപ്പോൾ അവനെ കറക്റ്റായിട്ട് എങ്ങനെ ഇരിക്കണമെന്നുള്ള അറിയാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് ഓടിയിട്ട് ആ ചെളിയിൽ താന്നിരുന്നപ്പോൾ ജസ്റ്റ് ഷൂട്ട് ചെയ്ത് നോക്കണം. ആ താന്ന ഭാഗത്തത് കണ്ട കൊണ്ടിരിക്കുന്ന ഭാഗം ചെറിയൊരു പോർഷനിൽ മാത്രം കയറിയിട്ടുള്ളത് കണ്ട. എങ്ങനെ ആ അതേ ചെകിളയുടെ അകത്തൂടെ കയറിയിട്ടാണ് കേട്ടോ. പോയല്ല, അതേപോലത്തെ രീതിയിൽ കയറിയിട്ടുണ്ട്. ചെകിളയുടെ അകത്തൂടെ കയറിയിട്ട് കണ്ട ചെകിളയുടെ ഇവിടെ കൊണ്ട് കൊണ്ടിട്ട് വയറിൻ്റെ ഇതിൽ കൂടിയാണ് അമ്പ് പാസ് ചെയ്ത് പുറത്തേക്ക് പോന്നിരിക്കുന്നത് കണ്ട. അടിപൊളിയായിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഇവിടേക്ക് ഇന്ന് അഴിക്കുമ്പോൾ വെച്ചതേ രണ്ട് പടക്കൽ പടച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുന്നു. ഡാട്ടൊക്കെ കൊരുത്ത് വരുമ്പോൾ ചിലപ്പോൾ രണ്ട് ചാട്ടം ചാടിയാൽ മതി, കൈ കൊണ്ട് പിടിക്കാനുള്ള ടൈമെങ്കിലും കിട്ടിയാൽ അധികം വെള്ളത്തിൽ ചാടി വീഴും. അപ്പോൾ ഇവനെ നമുക്ക് നേരെ സഞ്ചിക്കകത്തേക്ക് ഇടാം കേട്ടോ. സഞ്ചി എടുത്തേക്കട്ടെ. സഞ്ചി ബാഗിലാണ്. മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാന്ന് പറഞ്ഞാൽ സഞ്ചി എടുത്തിട്ടില്ല. സഞ്ചി ബാഗിനകത്ത്. ഓക്കെ, സഞ്ചി എടുത്തിട്ടുണ്ട്. നല്ലൊരു കാടിനകത്തൊരു ചെറിയൊരു സ്പോട്ടിലാണ് നമ്മൾ വന്നത്. ഇതിൻ്റെ ചുറ്റോട് ചുറ്റും ഇതേപോലെ ചെറിയ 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 പൊഴി പോലെ, പൊഴിയല്ല ശരിക്കും പറഞ്ഞിട്ട് എന്താ ഓരോ കളമുണ്ട്. ഇതിപ്പോൾ ഒരു സ്ഥലം, ഇതിന് ഇച്ചിരി അപ്പുറത്തോട്ട് മാറിക്കഴിയുമ്പോൾ ഇതേപോലെ തന്നെ വേറെ ഉണ്ട് സ്ഥലം.
ആ ആ കയറിയതങ്ങോട്ട് കയറിപ്പോയി. അപ്പം ഇന്ന് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞൊരു ടീമിന് മീൻ കൊടുക്കാനുണ്ട് വരാല്. അപ്പം ഇത് അവർക്കെന്തോ ഭാഗ്യമുണ്ട് കേട്ടോ, ഇന്ന് ഒരെണ്ണം കിട്ടിയ നാടൻ അടിപൊളി. പക്ഷെ ഇത് മാത്രമല്ലായിരുന്നു കേട്ടോ, വേറെ ഒന്ന് രണ്ട് പേര് കൂടി ഇവിടെ ഉണ്ടായിരുന്നു. അവന്മാർ ഇതേപോലെ ഈ ചതുപ്പാണ് ശരിക്കും, ഇല വീണ് നിറഞ്ഞ് കിടക്കുന്ന ചതുപ്പാണ്. ഇതിലേക്ക് താന്ന് കളഞ്ഞതാണ് ചെളിയടിയിലേക്ക്. ഇനി പതിയെ പൊങ്ങി നീരെടുക്കാനങ്ങ് വരുമ്പോൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മളിവിടെ നിന്ന് കളയുന്നില്ല, നമുക്ക് അപ്പുറത്ത് വേറെ നല്ല സ്പോട്ടുണ്ട്, ഇച്ചിരി വെള്ളം കൂടുതലുള്ള സ്പോട്ടുണ്ട്. അപ്പം ദേ ഒരുത്തനും കൂടെ ഉണ്ട് കണ്ടോ, ദേ താണ്ട് താണ്ട് പൊങ്ങിയതാണ് കണ്ട, ആ ചുള്ളരടിയിൽ നിന്ന് ഒരുത്തൻ പൊങ്ങിയിട്ട് പോയത് കണ്ട. എല്ലാവരും ചെളിക്കടി താന്നിരിക്കണം കണ്ട. നമ്മൾ കുറേ നേരം അനങ്ങാണ്ട് ഇവിടെ എവിടെയെങ്കിലും നിൽക്കണമെങ്കിൽ ഓരോരുത്തന്മാർ പതിയെ പൊങ്ങി വരും. പക്ഷേ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം കുറേ പോകും, അതുകൊണ്ടാണ്. അപ്പം എന്തായാലും നമുക്ക് മുമ്പോട്ട് ദേ വലിയ ഓടിയതാണ് ഒരുത്തൻ പൊങ്ങിയിട്ട് കണ്ട. നമുക്ക് പതിയെ മൂവ് ചെയ്യാം അങ്ങോട്ട്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഒന്നുകൂടെ ഒന്ന് നോക്കാം. ഒരുത്തൻ ഓടണുണ്ട, ഉടുമ്പുടുമ്പ് അമ്പടെ പൊളിച്ചോ. ദേ ഓടണം ഓടണം, എൻ്റെ സ്പോട്ട് കലക്കുക അവൻ കണ്ട. നമ്മൾ ഫിഷിങ്ങിന് വന്ന ഏരിയയിലേക്ക് തന്നെ അവൻ ഓടിയത്. അവനിവിടെ വെള്ളത്തിൽ ചാടിയിട്ടുണ്ട്. ആ അവൻ ദേ മുങ്ങി വെള്ളത്തിൻ്റെ അടിയിൽ കൂടി പോവാണ്. അങ്ങോട്ട് പോയിട്ട് അതിലെ കൂടെ ഒരു സാധനം വരുന്നുണ്ട്. താണ്ട് വന്ന് താണ്ട് വന്നത് ആട്ടി കൊണ്ടടി കൊണ്ട് കേട്ടാ. ആ ആ ആ ആ ആ ആ കൊണ്ട് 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 അടി കൊണ്ട് പുലിവാഹിക്കണം തോന്നണം കേട്ടോ. പുലിവാഹിയാണ്. അച്ചോ അവിടെ ചുറ്റി കിട്ടവൻ, അവനവിടെ ചുറ്റിയിട്ടുണ്ട് അവിടെ. ആ പോരട്ടെ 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 ഇങ്ങോട്ട് കഴിഞ്ഞ് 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 പോരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ ഇത് താഴ്ത്തു വെക്കുവാണേ. ദൈവമേ ചുറ്റിയെന്ന് തോന്നണം കേട്ടോ അവനവിടെ. മാക്സിമം നമുക്കവനെ നോക്കാം, പൊക്കിയെടുക്കാം. അവനവിടെ ചുറ്റി ആണ്ട് പോയിട്ടില്ല പോയിട്ടില്ല. ആ പോന്ന് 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 പോന്ന്. ആ അടിപൊളി എൻ്റെ മോനെ. ദേ പുലിവാഹിയാണ് കേട്ടോ ഒരെണ്ണം. എൻ്റെ മോനെ അത് അവിടെ നിന്ന് കവണയുടെ അകത്ത് വീണ് പോയിട്ടാ. ഇത് കണ്ടാ കിടക്കണ. മണല് മണല് മണല്. എൻ്റെ മോനെ അവിടെ കുടുങ്ങിയല്ല. നമ്മുടെ പുതിയ റീലിൽ അടിപൊളി ഒരു വാഹ അടിച്ചിട്ടുണ്ട്. ആഹാ ശരിക്കും പറഞ്ഞാൽ കൊണ്ടെന്ന് വിചാരിച്ചില്ല കേട്ടോ, അടിയിൽ കൂടിയാണ് പോയിക്കൊണ്ടെന്ന് വെച്ചാൽ. പക്ഷെ നമ്മുടെ ഡീപ്പ് ഡാർട്ട് ആയതുകൊണ്ടാണ് തോന്നുന്നു അടി കൊണ്ടത്. അവൻ അവിടെ നിന്ന് പാസ് ചെയ്ത് വരുമായിരുന്നു. പക്ഷെ ഇവന് എടുക്കണമെങ്കിൽ ഇച്ചിരി റിസ്ക് ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് തോട്ടി എന്തെങ്കിലും വേണ്ടി വരും കേട്ടോ. തോട്ടി ഇവിടെ കിടപ്പുണ്ട് നമ്മുടെ. അയ്യയ്യോ ഇവൻ നൂലിൽ കിടക്കണതുകൊണ്ട് ചിലപ്പോൾ കൂടുതൽ ഫൈറ്റ് ചെയ്യിപ്പിച്ച് വലിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഇവൻ ചിലപ്പോൾ കീറി വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അയ്യോ അയ്യോ എന്താ ചെയ്യുക? നമുക്കൊരു തോട്ടിയുണ്ടെങ്കിൽ ഇവനെ മീനെ മാത്രം വലിച്ചിങ്ങോട്ട് എടുക്കാമായിരുന്നല്ലേ. ഇവനെ വെള്ളത്തിൽ ലാൻഡ് ചെയ്ത് കിടക്കട്ടെ. ഇപ്പം അധികം ഫൈറ്റ് ചെയ്യിപ്പിക്കണ്ട ഇവനെ കൊണ്ട്. അതുകൊണ്ട് നമുക്ക് പതിയെ ഇന്ന് വിട്ട് മാറിയിട്ട് എന്തെങ്കിലും ഒരു അയ്യോടാ നൂലഴിഞ്ഞു കൊടുക്കണം. ആ നൂലഴിഞ്ഞു കൊടുത്തു. ആ ഇതിനെ മതിയാവും എന്നെനിക്ക് തോന്നണം. മീനെ വലിച്ചാദ്യം കയറ്റാട്ടോ നമുക്ക്. ആഹാ അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമുക്കൊരു വാഹ അടിച്ചിട്ടുണ്ട്. നമ്മുടെ ഹാൻഡിൽ മാറി മാറിക്കിടന്നോടാ. ഇവിടെ മീൻ ആദ്യം എടുക്കട്ടെ. നമുക്ക് ഈ കവളം മടലിൻ്റെ ഏരിയയിലാകുമ്പോൾ ഏതെങ്കിലും ഒരു സംഭവത്തിൽ മുള്ളിലെന്തെങ്കിലും ഉടക്കി കിട്ടും ബ്രൈഡ്. പതിയെ എടുക്കട്ടെ കേട്ടോ ബ്രൈഡ്. ഈ ഓടല്ലടാ ഓടല്ലടാ ഓടല്ലടാ. അവൻ ഒറ്റയടിക്കന്നെ തളർന്നു പോയിട്ടുണ്ട് കേട്ടോ. അയ്യോ അതുകൊണ്ടാണ് അധികം ഫൈറ്റ് ചെയ്യാത്തത്. ആ ആ ഓക്കെ ഓക്കെ ഗൈസ്. അയ്യോടാ എന്നിട്ടും വിട്ടുപോയി. അയ്യോ ആ നമ്മുടെ റീലി എന്നുള്ള ബ്രൈഡ് വിട്ടു. ആ വിട്ടുപോട്ടെ വിട്ടുപോട്ടെ. ആ ആ എന്നടാ നൂലിവിടെ വന്നു നൂലിവിടെ വന്നു. അടിപൊളി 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 അടിപൊളി. ഇതിലെ കൂടെ പൊക്കിയെടുക്കട്ടെ നമുക്ക്. ഞാൻ ആ അടി നന്നായിട്ട് ക്യാച്ചായിട്ടുണ്ട്. അയ്യോ പോകല്ലടാ പോകല്ലടാ. എൻ്റെ ഗൈസ്, എൻ്റെ മോനെ ചെറുതൊന്നുമല്ല കേട്ടാ, കിടുക്കനായിട്ടു എൻ്റെ മോനെ. അങ്ങനെ ദേ ഒരു പുലി പുലി തന്നെയാണ് കേട്ടെ. നല്ലൊരു പുലീനെ കിട്ടിയാണ് നമുക്ക്. അടിപൊളി. ദേ പക്ഷെ ഇത്ര അടിയിലടി അടി കൊണ്ടാക്കണം. ശരിക്കും പറഞ്ഞാൽ അടി കൊണ്ടില്ലെന്നാണ് ഞാൻ ഓർത്തിട്ട് അവൻ അടിയിൽ കൂടി പോണായിരുന്നു. അയ്യോ മച്ചാമാരെ ഹെവി. ഇനി ഇത്ര നേരം ഇവിടെ കിടന്നിട്ട് ഓട്ടം ഭയങ്കര വലിയ മീൻ കിടന്നിട്ട് ഓടണ്ടായിരുന്നു. എന്താണെന്നുള്ള ഒരു പിടുത്തം കിട്ടണില്ലോ. ആൾ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നുള്ള ഓട്ടമായിരുന്നു. അപ്പോൾ നമ്മുടെ ബ്രൈഡലെ ഞാൻ ചുറ്റിയെടുക്കുന്നു കണ്ട. നമ്മൾ ഇതേപോലെയൊക്കെ നമ്മൾ നല്ല ക്രാഷായിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനിനെ മാത്രം നമ്മൾ ആദ്യം സേഫ്റ്റി ആക്കാൻ നോക്കുക. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ കാടിനകത്തെന്ന് പറഞ്ഞാൽ ചുള്ളിക്കുമ്പോൾ മൊത്തം ഒട്ടിഞ്ഞ് കിടക്കണതിൻ്റെ ഉള്ളിലാണ് പോയി മീൻ പോയി കുടുങ്ങിയത്. ഞാൻ ഓർത്ത് അത് മിസ്സായെന്ന് ഓർത്ത ശരിക്കും പറഞ്ഞു. അതേപോലെ ചുള്ളിക്കൊമ്പിനകത്ത് പോയ മീനാണിത്. സെൻട്രൽ ബോൾട്ടിൽ അടി കൊണ്ടിട്ട് പോലും വട്ടം കുടുങ്ങാണ്ട് അവൻ കറക്റ്റായിട്ട് കയറിപ്പോകുന്ന എന്തോ ഭാഗ്യമുണ്ട് നമുക്ക്. ആ മീനെ കാണിച്ചു തരാം. മീൻ്റെ അടി കൊണ്ട പൊസിഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മീൻ ഇങ്ങനെയാണ് അവിടെ നിന്നാണ് മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അടി കൊണ്ടാക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. എന്നിട്ട് നൂല് ലൈൻ ഇപ്പുറത്തോടെ ഡാട്ട പാസ് ചെയ്ത് ഇപ്പുറത്തോടെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല നീല കളറൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ഒരു സാധനം. ഇത് കുഞ്ഞുങ്ങളുള്ള വാഹ്യമൊന്നുമല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പാടത്ത് നല്ല ഉപ്പായിട്ടുണ്ട്. അപ്പം ഉപ്പായി കഴിഞ്ഞപ്പോൾ തന്നെ ഇവന്മാരെ എനിക്ക് തോന്നുന്നു ക്ഷീണിച്ച് തളർന്ന് നിൽക്കാന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ അതെ നമ്മുടെ അടിപൊളി ഒരു പുലിവാഹ അങ്ങനെ ഇന്ന് കയറിയിട്ടുണ്ട്. അടിപൊളി എന്ന് വെച്ചാൽ നല്ല കിടുക്കുന്ന സാധനം. നല്ല ബ്ലൂ ഷെയ്ഡ് കളറൊക്കെ ഉണ്ട്.
നല്ല രസമില്ല കാണാൻ കളറൊക്കെ. ദേ നല്ല സ്റ്റൈലൊക്കെ നോക്കിയാൽ നല്ല നീല കളറുണ്ട്, നല്ല അടിപൊളി കളർ, അടിപൊളി നീലവാഹ അങ്ങനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. പുലിവാഹ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഒന്നര കെ ജി കാണണം, അത്ര സൈസാണ്. ഞാൻ ജസ്റ്റ് എൻ്റെ കാലൊന്ന് വെച്ച് കാണിച്ചു മീനെ നേരെ നിട്ടേക്കട്ടെ കേട്ടോ. കാല് വെച്ച് നോക്കുമ്പോൾ തന്നെ അറിയാതുണ്ട് എൻ്റെ കാല് ഒന്ന്, ദേ രണ്ട്, രണ്ട് കാല് വെക്കുന്ന അത്ര ഒരളവുണ്ട് അതിൻ്റെ നീളം. അപ്പോൾ തന്നെ അറിയാമല്ലോ ഏകദേശം ഒരു ഒന്നര കിലോ. ഞാൻ വെയിറ്റ് കൂട്ടി പറയണില്ല കേട്ടോ, കറക്റ്റ് ആ ഒരു തൂക്കം കാണണം. അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. കാരണം ഈ മീനിൻ്റെ സൈസ് കാണുമ്പോഴറിയാം. അയ്യോ, എൻ്റെ റീലിൻ്റെ ഹാൻഡിലടിച്ച് പൊട്ടിക്കരുത്. ഇനി ഇവിടെ ഇതേപോലത്തെ എന്തോ ഒരു വലിയ മീൻ ഇവിടെ കിടപ്പുണ്ട്. ചേർമീനാണോ വാഗ തന്നെയാണോ എന്നുള്ളത് അറിയില്ല. പക്ഷെ മീനെ കാണാൻ പറ്റില്ല. ഇതിപ്പോൾ എന്തോ ഭാഗ്യത്തിന് വന്നപ്പോൾ കറക്റ്റ് ആ ഡാർക്ക് കളർ കൊണ്ടാണ് ഷൂട്ട് ചെയ്തത്. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ട് അതേപോലെ. പക്ഷേ ആ രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചത് എനിക്ക് മിസ്സായി. കാരണം മീനിനെ കറക്റ്റ് ആക്രോസിൽ കാണാൻ പറ്റില്ല. ആ വരുന്ന ഭാഗം ഇങ്ങനെ ഇച്ചിരി കലക്കലുമായിട്ടാണ് ഇവന്മാർ വെള്ളത്തിൽ കൂടെ വരുന്നത്. വെള്ളം തീരെ കുറവും കൂടിയാണ്. അപ്പോൾ അതെ, നമുക്കിന്നിപ്പോൾ ഒരു വരാല് കഴിഞ്ഞിട്ട് പിന്നെ കിട്ടിയിരിക്കുന്നത് അടിപൊളി ഒരു വാഹയാണ്. അപ്പോൾ ഈ വാഹേനെ നമുക്ക് സഞ്ചിക്കകത്തേക്ക് എടുത്തിടാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ അതെ ഹെഡ് മൗണ്ടിൽ വെച്ചായിരുന്നു ഷൂട്ട്. എത്രത്തോളം ക്ലാരിറ്റി ആയിട്ട് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് അറിയില്ല. ചിലപ്പോൾ വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ പോണത് കാണാൻ ചാൻസ് കുറവാണ്. കാരണം എനിക്ക് തന്നെ ശരിക്കും പോളറൈസർ ഗ്ലാസ് വെച്ചിട്ട് നല്ല ലൈറ്റായിട്ട് കാണാൻ പറ്റുള്ളൂ. ഞാൻ ഇവിടെ നിന്ന് ഈ ഒരു വ്യൂസിലാണ് ആദ്യം മീനെ കണ്ടത്. മീനെ കണ്ട ഉടനെ ഇവിടെ നിന്ന് ക്യാമറ ഓൺ ആക്കിയിട്ട് ഞാൻ അപ്പുറത്തൂടെ ചെന്നിട്ടാണ് ഷൂട്ട് ചെയ്തത് കേട്ടോ മീനെ. ഓക്കെ ഗൈസ്, അപ്പോൾ അതെ ഈ കാടും പടലയും കാണാൻ ഇടയ്ക്ക് ഇനി ഓരോരുത്തന്മാർ പമ്മി പമ്മി കിടപ്പുണ്ട്. പക്ഷെ അത് ചേർമീനാണോ വലിയ കാളാഞ്ചിയാണോ എന്ന് എനിക്ക് ഡൗട്ടില്ല അതിൽ. പക്ഷേ ഇവന്മാരെ കണ്ടു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവന്മാർ ജസ്റ്റ് വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് തന്നെ നമ്മളെ കാണുമ്പോൾ വെള്ളം തെറിപ്പിച്ച് ഓടണേണ് ഇവിടെ നിന്ന്. രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പം അങ്ങനെ പോയി. രണ്ട് പ്രാവശ്യം ചെറിയൊരു ഡാർക്ക് കളർ കൊണ്ട് ഞാൻ അടിച്ചു. പക്ഷേ രണ്ട് പ്രാവശ്യം മിസ്സായി. കറക്റ്റായിട്ട് മീനെ നമുക്ക് ക്യാച്ച് ചെയ്ത് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അതിനെ പിടിക്കാൻ പറ്റാത്തത്. നമുക്ക് എന്തായാലും കുറച്ച് നേരം കൂടെ നോക്കാം നമുക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ വാഗ. ഓക്കെ, ഇപ്പോൾ ഒരു ചെറിയ ഡാർക്ക് കളർ കണ്ടതായിരുന്നു. എന്താണെന്ന് പോലും മനസ്സിലാവണില്ല. ഭയങ്കര വെള്ളം ഭയങ്കര മോശമായിരുന്നു. ഇത് ഇത് കണ്ടോ, പോയ പോക്കണ്ട. ഇതെന്ത് സാധനമാണെന്ന് ഇതും മനസ്സിലായില്ല. കണ്ടോ കണ്ടോ, വലുതാണ്ട് അവിടെ നിന്നൊക്കെ ഓടണ കണ്ടോ. ഇത് ചേർമീനാണോ വാഗയാണോന്നറിയില്ല. കുറച്ചേരം അനങ്ങാണ്ട് ചിലപ്പോൾ പൊങ്ങി വരുമായിരിക്കാം. ഇതാണ് പ്രശ്നം. കണ്ടോ, എന്ത് മീനാണെന്ന് കാണാൻ പറ്റുന്നില്ല നമുക്ക്. വാഗ ഓട്ടം കണ്ടിട്ട് വാഗ ചേർമീൻ അതാവാനാണ് വലിയ ചാൻസ് ഉള്ളത്. അതേപോലെയാണ് കണ്ടിട്ട് തോന്നണത്. നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം കേട്ടോ. ഗൈസ്, ദേ ഇവിടെ എന്തോ ഒരു മീൻ നിപ്പുണ്ട്. എന്ത് മീനാണെന്ന് ക്ലിയർ ആയിട്ട് കാണുന്നില്ല. ഒരു ഡാർക്ക് കളർ മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ. അത് താണ്ട് പോണതാണ്. ഞാൻ ഡാർക്ക് കളർ മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ. അത് ദാണ്ട് പോണതാണ്. ഞാൻ അടിച്ചു നോക്കട്ടോ. വാ, കൊണ്ടാ കൊണ്ടില്ല കേട്ടാ. എന്ത് സാധനമാണെന്ന് മാത്രം മനസ്സിലായില്ല. പക്ഷേ ഇത് അവിടെ നിന്ന് ഓടി കേട്ടാ മീനത് നടുക്കോട്ട് ഓടിയത്. അയ്യോടാ, അത് കൊണ്ടില്ലടി. മച്ചന്മാരത് ഒരു ചേർമീൻ വന്നിപ്പുണ്ട് കേട്ടോ. നല്ല സൈസ് ഒരു ചേർമീനാണ്, നല്ല സൈസ് ഒരു ചേർമീനാണ്. അയ്യോ പോയടാ, കൊണ്ടില്ല. തലയുടെ മേളിലും കൂടിയാണ് പോയത് അവൻ്റെ. ദാണ്ട് നിൽക്കണ ഒരുത്തൻ താന്ന് താന്ന് കളഞ്ഞേ, ഞാൻ താന്ന് കളഞ്ഞു കേട്ടോ ആളെ കണ്ടപ്പോഴേ. അവൻ അവിടെ ഇവിടെ ഇവിടെ തന്നെ ഉണ്ട്. നോക്കാം, ചിലപ്പോൾ പൊങ്ങി വരും. ദേ ഒരുത്തൻ പൊങ്ങണം. അടിപൊളിയായിട്ട് വേണം കേട്ടോ. പതിയെ ഞാൻ കയ്യാനിക്കിട്ടാ ഷൂട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഒറ്റയടിക്ക് താന്ന് കളയും. കലക്കൻ ഷൂട്ടായിരിക്കണേ, മിസ്സാവല്ലേ. ആ അവനിട്ട് കൊണ്ടിട്ടുണ്ട്. അവിടെ എന്തോ സാധനം പിടച്ച് കേട്ടോ. എന്ത് സാധനമൊന്നും കണ്ടില്ല. നമുക്ക് നോക്കാം. ഇപ്പം അടിച്ചിട്ട് അവനെ നമുക്ക് ആദ്യം കയറ്റാം. ദേ ഒരു കൊമ്പൻ അങ്ങനെ കയറിയിട്ടുണ്ട്. അടിപൊളി. അയ്യോടാ, സൈഡ് ഷൂട്ടാണ് കേട്ടോ. ഒരു നല്ലൊരു ഫൈറ്റ് ചെയ്താൽ വിട്ടു പോകാനേ ഉള്ളവൻ. എന്നാലും കുഴപ്പമില്ല, പോകാൻ ചാൻസ് ഇല്ല. അതെ ഹെവി സാധനം ഒരുത്തൻ കയറിയിട്ടുണ്ട്. ഒരു വൺ കെ ജി ടൈപ്പ് കണ്ട. അയ്യോ, ജലദോഷം പിടിച്ച കാരണം രക്ഷയില്ല കേട്ടാ. അപ്പോൾ ദേ നമുക്ക് ഇവിടെ ഒരു സ്ട്രൈക്ക് കണ്ട്, അതെന്ത് സാധനമൊന്നും മനസ്സിലായില്ല. വാഗയുണ്ട്, ചേർമീനും ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് നോക്കാം എന്താണെങ്കിലും. ഇതിനാദ്യം നമ്മുടെ സഞ്ചി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ വെള്ളം ഭയങ്കര മോശമായിട്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ ദേ കിട്ടിയവനെ നമുക്ക് അഴിച്ചിട്ടുണ്ട്. ഇവിടെ ഞാനിപ്പോൾ ഒരു വാഹേനെ ഒരു ചേർമീനെ കണ്ടായിരുന്നു. പക്ഷെ എങ്ങോട്ട് പോയെന്ന് കണ്ടില്ല അവനെ. കാരണം വെള്ളത്തിന് ഭയങ്കര ഡാർക്ക് കളറായത് കാരണേ. ഇവനെന്തായാലും നമുക്ക് അഴിച്ചെടുക്കാം. അടിപൊളി. ഞാൻ ഇന്നെന്തായാലും ഷൂട്ട് വീഡിയോ ഫൂട്ടേജ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ചേർമീനും വാഹനം കണ്ടത്. അപ്പം ഞാൻ ക്യാമറ എടുത്ത് വെച്ചത് കേട്ടോ. അയ്യോടാ, അതെ ഇവനെ നമുക്കെടുത്ത് ഇന്നത്തേക്ക് എടുത്തിടാം. എന്തൊരു ലോക്കിങ്. ആ ഓക്കെ, ആ ഇവൻ ഇവിടെ ഇരുന്നോളും. അന്നെ മുസറ ഉറുമ്പ വന്ന ഇവനെ കയറുമെന്നറിയില്ല. ഇവൻ്റെ മേത്ത് നമുക്കിവിടെ തൂക്കിയിടാം കേട്ടോ. ദേ നല്ല കറക്റ്റ് പാകത്തിന് തൂക്കിയിടാൻ പാകത്തിന് ഒരു കൊമ്പുണ്ട്, അതിൽ തൂക്കിയിടാം. അവിടെ ബാഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. മീൻ ഇവിടെ വേറെ വരുന്നുണ്ട് കേട്ടോ. അവനെ നമുക്ക് കേച്ചപ്പ് ചെയ്യാം. നോക്കട്ടെ. അതാണ്ട് താണ്ട് പോണതാണ് അടിയിൽ കൂടി തന്നെ. ഡാർക്ക് കളർ മാത്രമല്ലേ കാണുന്നുള്ളൂ, എന്താണെന്ന് മനസ്സിലാവണ കൂടിയില്ല. എവിടെ? വാ, ഇപ്രാവശ്യം കൊണ്ടില്ല അടി. എടാ, എന്നിട്ടും മിസ്സായില്ല. എന്താണ് ഇത്രയും മിസ്സാവണത്? ഇല്ല ഇല്ല ഇല്ല, വേറെ ഒരെണ്ണം ഒരുത്തൻ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. വാഗയാണ് തോന്നണത്. അത് വാഗയാണ് കേട്ടോ, വാഗയാണേ. ചേർമീനാണ് വാഗയാണെന്ന് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ല. കറക്റ്റ് മീനെ കാണാൻ പറ്റുന്നില്ല. അതാണ് ഗെയ്സ് നമുക്ക് പറ്റുന്നത്. എന്താണെങ്കിലും എന്ത് വലിയ മീനായിരുന്നു കേട്ടോ അത്. ശ്ശോടാ. ഈ ആമ്പൽ കാണാൻ നല്ല ഭംഗിയില്ലേ? വെള്ള ആമ്പൽ, നല്ല സ്റ്റൈലുണ്ട് കേട്ടോ. ഇതിന് ചെറിയൊരു കളറുണ്ടല്ലേ? ഇപ്പുറത്തെ ആമ്പലുണ്ട്. ഈ ആമ്പലിന് നല്ല സ്മെല്ലായിരിക്കും, നല്ല സ്റ്റൈൽ സ്മെല്ലാണ് ഇതിന്. പക്ഷെ നമ്മുടെ വെള്ളം മോശമായതുകൊണ്ടാണ് തോന്നുന്നത് വാഗ പറഞ്ഞ ചത്തു പൊങ്ങി കിടപ്പുണ്ട് കേട്ടോ. ഇനി അത് ചൂണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങിയാണെന്ന് അറിയാൻ പറ്റില്ല. ചത്ത് പൊങ്ങിയെന്ന് വെച്ചാൽ ചീഞ്ഞിട്ടാണ് കേട്ടോ പൊങ്ങി കിടക്കണത്. വലിയ സൈസൊന്നും അല്ല, എന്നാലും വലിയ കുഴപ്പമില്ലല്ലേ? നീലവാകയാണല്ലേ? അവിടെ എന്താ ചെറിയ മറ്റേ തുപ്പൽ കൂടിയനെ അതൊക്കെ പൊങ്ങി നടക്കണുണ്ട്. പരല് ഉണ്ട് മുതുകത്ത് കുത്തിയിരിക്കും. ആ റെഡ് തിലോപ്പിയ. എത്ര മണിക്കൂറായി നമ്മൾ നോക്കി നിൽക്കണം ഒരു മീനിന് വേണ്ടി. എത്ര മണിക്കൂർ, ഒരു മണിക്കൂർ അടുത്തായി നിൽക്കണം. ഒന്നൊന്നര മണിക്കൂറായി ഒരു മീനാണ് ആദ്യം കിട്ടിയത്. ഹാപ്പി മാൻ, ഹാപ്പി മാൻ. ഇത് കണ്ട അണ്ടർ വാട്ടറിൽ ഒരു മീറ്റർ താഴ്ചയിലാണ് അടിച്ചത് കണ്ടത്. അന്ന് കൊമളയൊക്കെ പൊങ്ങി കാണുമ്പോൾ തന്നെ അറിയാം ഒരു മീറ്റർ താഴെ നിന്ന മീനാണ് അടിച്ചത്. അമ്പ് വന്ന് കുത്തിയിരിക്കണേ ഉള്ളു. ഇവിടെ നിന്ന് റിസ്ക് ആണ്, മതിലിന്റെ പുറത്താണ് നമ്മൾ നിൽക്കണത്. ലോക്ക് കയറിയിട്ടുണ്ട്, ഇപ്പുറത്ത് വന്നിട്ടില്ല അല്ലേ? കണ്ട കയറി കണ്ട ഒരു മീറ്റർ താഴ്ച അടിച്ചത്. അതാണ് ഇങ്ങനെ ഇരിക്കണം, ഇല്ലെങ്കിൽ പാസ് ചെയ്ത് അപ്പുറത്ത് വേണ്ട കേട്ടോ. അത്ര പവറിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അതെ നന്നായിട്ട് കേച്ച് ചെയ്ത് പിടിച്ചേക്കട്ടില്ലെങ്കിൽ നമ്മളെ കിടക്കുമ്പോൾ കഴിഞ്ഞ് പോകും. അതെ വലിയ ഹെവിയൊന്നും അല്ല, ഏകദേശം ഒരു മുക്കാൽ കിലോ സൈസ് വരുന്ന റെഡ് തിലോപ്പിയ. നമ്മൾ വാഹേനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് മെയിനായിട്ട് നിന്നത്. വാഹ പൊങ്ങുന്ന സ്ഥലമായിരുന്നു. അപ്പം അതിനെ നോക്കി നിൽക്കുന്ന സമയത്താണ് ഇവൻ വരുന്നത് കണ്ടല്ലേ. അപ്പം നമുക്ക് ഇവനെ കരയിലേക്ക് മാറിയിട്ട് ഇവനെ ഊരിടാം. നമ്മൾ മതിലിൻ്റെ പുറത്താണ് നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇത്തിരി റിസ്ക്കാണ് ഇവിടെ.
അപ്പോൾ ഓക്കെ മച്ചാൻ, നമ്മൾ വീഡിയോ സൈൻ ഔട്ട് ചെയ്യുവാണ്. കാരണം ഈ സ്പോട്ടിൽ വന്നപ്പോൾ കണ്ടത് എല്ലാ സ്ഥലത്തും പാട ചൂടി കിടക്കണം കേട്ടോ. ഇതുകൊണ്ട് എല്ലാ സ്ഥലത്തും പാട ചൂടി കിടക്കണ കാരണം നമുക്ക് മീനെ കാണാൻ പറ്റില്ല. ആ നടുക്ക് കാണുന്ന ആ ഭാഗത്ത് ചുള്ളിക്കൊമ്പ് കിടക്കുന്ന സ്ഥലത്ത് കരഭാഗമാണ് കേട്ടോ. അങ്ങോട്ട് മീൻ കയറില്ല. ഈ ഒരു ഏരിയയിലും ആ ചുള്ളിക്കൊമ്പ് കിടക്കേണ്ട അപ്പുറത്തെ ഏരിയയിലാണ് മീൻ വരാറുള്ളത് സാധാരണ. പക്ഷേ ഈ ഏരിയയിൽ എല്ലായിടത്തും കണ്ടു പാട ചൂടി കിടക്കണ കാരണം നമുക്ക് മീനെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ മീനെ നമ്മൾ താഴത്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളി മണൽവാഹ ആറ്റുപുലി നീല ചത്തിട്ടില്ല. അവൻ്റെ കണ്ണൊക്കെ കണ്ടില്ലേ? അടുത്തിടുമ്പോൾ തന്നെ അവനാ ആ ആ വേണ്ട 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 അധികം ആക്കണം എടാ. ഇവനാള് മോശക്കാരനല്ലല്ലോ, നിന്നെ വലിയനോട് അനങ്ങാണ്ട് കിടക്കണം, നീ ചാടണ കാണുന്നുണ്ട്. ഓക്കെ കേസ്. അപ്പോൾ ഇന്ന് ഈ വാഹനമായിട്ട് വീട്ടിൽ ചെന്നില്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞു വേളം ഉണ്ടാക്കുന്ന ഫോട്ടോ ഒക്കെ കാണുമ്പോൾ, കാരണം നമ്മൾ ചിലപ്പോൾ പോകുന്ന വഴി ഇങ്ങനെ കൊടുത്തിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ വെക്കേഷനൊക്കെയാണ് വരുന്നത്. നല്ല നല്ല ഫിഷിംഗ് സ്പോട്ടിലോട്ടൊക്കെ പോയി നല്ല നല്ല ഫിഷിങ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല വീഡിയോ കാണാനായിട്ട് ഒരു ചാൻസ് ചിലപ്പോൾ ഉണ്ടാകും നമുക്ക് നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിലൂടെ. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം മച്ചാമാരെ. Thank you for watching. Bye bye. ഇവിടെ ആർമി സ്ലിം ഷൂട്ടിൻ്റെ കവണ ഞാൻ അപ്പുറത്തിട്ടേക്കാണ്. നമ്മുടെ സഞ്ചി ഇവിടെ കിടപ്പുണ്ട്. കവണയും കൂടി ഇങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് ഇവിടെ ജസ്റ്റ് ഇച്ചിരി കൂടെ നോക്കാം, എന്തെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം കേട്ടോ. Okay, thank you.